എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മൾ 2025 തുടങ്ങിയ പിന്നെ എപ്പോഴും അറപ്പുള്ള വാർത്ത, വിചിത്രമായ വാർത്ത, കേട്ടാൽ ഞെട്ടുന്ന വാർത്ത, അങ്ങനെ കേട്ട് കേട്ട് ഏകദേശം നമ്മളൊരു പരുവായിട്ടിരിക്കുകയാണ്. ഇപ്പം ഇന്ന് ഞാൻ മറുനാടൻ്റെ ചാനലിൽ ഒരു വിചിത്രമായ വാർത്തയാണ് കേട്ടിരിക്കുന്നത്. വിചിത്രമല്ല, എല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പട്ടിക്ക് തുല്യം എന്ന് പറയുന്ന പോലെ മനുഷ്യർ പട്ടിയെ അവമാനിക്കാൻ പാടില്ല. എന്നാലും ആങ്ങളെയും പെങ്ങളും പോലും തിരിച്ചറിയാത്ത ആൾക്കാരായതുകൊണ്ട് നായ്ക്ക് തുല്യം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ആ രീതിക്ക് പൊക്കോണ്ടിരിക്കുക. അതേപോലൊരു വാർത്ത ഇന്ന് കാണിച്ചത് ഞാൻ പറയാൻ കാരണം എൻ്റെ നാടിൻ്റെ ഏകദേശം അടുത്തടുത്ത് കിടക്കുന്ന സ്ഥലം. അപ്പം കൊറോണ കാലത്ത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ, പത്തനംതിട്ട റാന്നി എന്നൊരു ഫാമിലിയാണ് ആദ്യം കേരളത്തിൽ വന്നത്. അവരത് അവിടുന്ന് കൊറോണ പിടിച്ചിട്ട് ചാടിക്കയറി എങ്ങാണ്ട് പോകുന്നതായിരിക്കും. എന്താണേലും ഇവിടെ വന്നിട്ട് അവരത് കൊറോണ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുക, ആരോടും പറയുമോ മിണ്ടാതെ കയറി അകത്തിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അത് അറിയുന്നു. അറിഞ്ഞു കഴിഞ്ഞ് പിന്നെ പത്രക്കാരും മാധ്യമവും എല്ലാം ഇവർ അന്ന് ഓർക്കുന്നുണ്ടോ, സമ്പർക്കം വന്നോ, രോഗി സമ്പർക്കത്തിൽ പോയ വഴി മുഴുവൻ കള്ളുഷാപ്പിൽ പോയിട്ടുണ്ട്, ആ വഴി മുഴുവൻ യാത്രയായിരുന്നു ആ കാലഘട്ടത്തെ ഓർക്കുന്നു. കൂട്ടം കൂട്ടി ആൾക്കാർ നിൽക്കുന്നത് ആ കാലത്ത് ഇവരെ കേരളക്കാരൊന്ന് വെറുത്ത ഒരു സംഭവമാണ്. കാരണം ഇവരാണ് കേരളത്തിലോട്ട് കൊറോണ കൊണ്ടുവന്നെന്നുള്ള ഒരു രീതി വന്നായിരുന്നു ആ സമയത്ത്. മിണ്ടാതെ വന്നെന്നും ആൾക്കാരുമായിട്ട് എവിടെയൊക്കെയോ ഇവർ പോയി അവരോടൊക്കെ ഇടപെട്ടെന്നോ ഒക്കെ പറഞ്ഞ് പിന്നെ കൊറോണ അവർ കൊണ്ടുവന്നവർക്ക് അറിയില്ല. ഞാൻ ഏതായാലും ഇപ്പം അത് ഓർക്കുന്നില്ല. എന്താണേലും ഇവർ നമ്മുടെ നാട്ടിൽ അന്ന് ഫേമസ് ആയ ടീമാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി കൊറോണ കൊണ്ടുവന്നുള്ള രീതിയിൽ. അതിൽപ്പെട്ട ഇറ്റലിക്കാരാണ് ഇവർ, പത്തനംതിട്ട റാന്നി ജില്ലയിലെ. അതിൽപ്പെട്ട ആ മകൻ ഇപ്പം കല്യാണം കഴിച്ചിട്ടുണ്ട് കോട്ടയം കടുത്തുരുത്തിന്ന്. അപ്പോൾ കല്യാണം കഴിഞ്ഞു. കല്യാണത്തിൻ്റെ ഒരു രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ ഈ പയ്യൻ ഈ പെണ്ണിനെ കൊണ്ട് ആ പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ട് വിട്ടേച്ച് ഉപേക്ഷിച്ചേച്ച് നേരെ ഇറ്റലിക്ക് വിട്ടിരിക്കുക. ഇപ്പം അതുകൊണ്ട് പെണ്ണിൻ്റെ വീട്ടുകാർ കൊണ്ട് കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെന്താ സംഭവം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ, പയ്യൻ്റെ വീട്ടുകാർ കർശനമായിട്ട് പറയുന്നു ആ പെൺകുട്ടി പെണ്ണല്ല ആണാണ്, ശിഖണ്ഡിയാണ്. അങ്ങനെ തന്നെ ഇവർ ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട് കേട്ടോ. ശിഖണ്ഡി എന്നുള്ളൊരു വോയിസ് തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ശിഖണ്ഡിയാണ്, പെൺകുട്ടിയല്ല ഒരാണാണ്, ട്രാൻസ്ജെൻഡറാണ്, ഇങ്ങനെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഇവരെ വഞ്ചിച്ചു, ഈ പെണ്ണ് നേഴ്സാണ്, ഇവരെ വഞ്ചിച്ചു എന്നുള്ള രീതിക്കാണ് ഇവർ പറയുന്നത്. ഫസ്റ്റ് നൈറ്റിൽ ആ പയ്യൻ മുറിക്കകത്തോട്ട് കയറി ചെല്ലുമ്പോൾ ഒരു പാൻറ് മാത്രം ഇട്ട് ഈ പെണ്ണിങ്ങനെ കിടക്കുന്നു കട്ടിലേൽ, കണ്ടിട്ട് ഞെട്ടിപ്പോയി എന്നും പറഞ്ഞു. പിന്നെ ഒരു വിധത്തിൽ 5 പവൻ്റെ മാല, കെട്ടിയ മാലയുണ്ടല്ലോ, താലിമാല, അതൊക്കെ ഊരി മേടിച്ചിട്ട് പിറ്റേ ദിവസം ഒരു വിധത്തിൽ അച്ഛൻ അസുഖം എറണാകുളം വരെ പോകണമെന്ന് പറഞ്ഞു. അതായത് കടുത്തുരുത്തി പെണ്ണിൻ്റെ വീടാണ്, അവിടെ കാറെ ഇറക്കിയിട്ട് നേരെ പിന്നെ എറണാകുളത്തിന് വൈക്കം കൂടി ഇങ്ങോട്ട് വരാം. അപ്പോൾ എറണാകുളത്തിന് വരാം, അച്ഛൻ അസുഖം എറണാകുളം വരെ പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ചെറുക്കൻ പെട്ടെന്ന് വിട്ടുപോയി. പക്ഷേ അവൻ അന്ന് തന്നെ ഇറ്റലിക്ക് പോയി. ഇങ്ങനെയാണ് പറയുന്നത്. ഇതിൽ കേസ് നടക്കുന്നുണ്ട്. ഈ ചെറുക്കൻ മുങ്ങിയിരിക്കുന്ന പോലെ, അതായത് ഇവിടെ ഇല്ല, നാട്ടിലുണ്ടേ മാത്രമേ ഇതിനൊരു മെഡിക്കലൊക്കെ എടുത്ത് ഈ കേസ് അന്വേഷിച്ച് പോലീസിന് ഇതൊരു തീരുമാനമാക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇത് തീരുമാനമൊന്നും ആക്കാൻ ചെറുക്കനും കൂടെ ഇല്ല. പെണ്ണിൻ്റെ വീട്ടുകാർ കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ശരണ്യ എന്ന് പറയുന്ന SIയെ വിളിച്ച് മറുനാടൻ സംസാരിച്ചിട്ടുണ്ട്. പോലീസ് പക്ഷേ ചെറുക്കൻ വഞ്ചിച്ചു എന്നുള്ള നിലപാടിലാണ് നിൽക്കുന്നത്. ആ പെണ്ണിൻ്റെ ബന്ധുക്കാർ, പെണ്ണിൻ്റെ കൂട്ടുകാർ, അയൽക്കംകാർ ഇവരിലൊക്കെ ചിന്തി പറഞ്ഞപ്പോൾ ആ പെണ്ണ് പെണ്ണ് തന്നെയാണ്, ആണൊന്നുമല്ല. ഇനി ഇവർക്ക് സംശയം മെഡിക്കൽ എടുക്കാം, അങ്ങനെയുള്ളൂ. പക്ഷേ ഇങ്ങനത്തെ പറ്റിയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ഇല്ലെന്നൊന്നുമല്ല. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ മോള് ഒറ്റ മോള് ഈ കൊറോണ സമയത്ത് ഇതേപോലെ തന്നെ കല്യാണം കഴിച്ചു വിട്ടു. അവൻ വീട്ടിൽ അവൻ എഞ്ചിനീയർ, അനിയൻ ഡോക്ടർ, അമ്മയച്ഛനും ഗവൺമെൻറ് ജോലിക്കാരെല്ലാമാണ്. കല്യാണം കഴിച്ച് പോയിട്ട് അവൻ കൊറോണ കാലം ആയതുകൊണ്ട് അന്നത്തെ വാക്കില്ലേ സാമൂഹ്യ അകലം പാലിക്കാതെ, അതുകൊണ്ട് ഭർത്താവ് ഭാര്യയോട് സാമൂഹ്യ അകലം പാലിച്ച് കുറച്ചു കാലം അങ്ങ് മുന്നോട്ട് പോയി. എന്നിട്ടും 5-6 മാസം നിന്നിട്ടും ഈ സാമൂഹ്യ അകലം ഇങ്ങനെ പാലിച്ചു പോകുന്നതുകൊണ്ട് സംശയം തോന്നുകയും ആ പെണ്ണ് വാച്ച് ചെയ്യുകയൊക്കെ ചെയ്തപ്പം അവൻ ആരെയോ ഫോണൊക്കെ വിളിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് മനസ്സിലായ അവൻ പുരുഷനാണ്, പക്ഷെ അവന് സ്ത്രീകളോട് താല്പര്യമില്ല, പുരുഷന്മാരോട് മാത്രമേ താല്പര്യമുള്ളൂ, ആ ടൈപ്പാണ്. അവസാനം ഇപ്പം അവർ അവനെ ഉപേക്ഷിച്ചു. 4 വർഷം ഇപ്പം അത് കഴിഞ്ഞ് 4 വർഷം കണ്ടു കഴിഞ്ഞിട്ട് കല്യാണം, ആ പെണ്ണ് വേറൊരു കല്യാണമൊക്കെ കഴിച്ചു. 25 ലക്ഷം രൂപ നഷ്ടപരിഹാരം മേടിച്ചു അവനെ കൂടെ. വലിയ ശല്യത്തിനൊന്നും നിൽക്കാതെ 25 ലക്ഷം രൂപ കൊടുത്ത് അവർ ഒഴിഞ്ഞു മാറി. പക്ഷേ ആ പെണ്ണിനെ അപ്പോൾ രണ്ടാം കെട്ടായി. രണ്ടാമതിലെല്ലാം പറയേണ്ട കാര്യം, ആ കൊച്ചാ ഒരു 3-4 വർഷം ഒരു മെൻ്റലായിട്ട് വളരെയധികം ഡൗൺ ആയിപ്പോയി. കാരണം അത്ര കൊട്ടിക്കോഴിച്ച് കല്യാണമൊക്കെ നടത്തിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു അനുഭവം വരുമെന്ന്. അപ്പം കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇവിടെ ഈ റാന്നി നടന്നതിനെക്കുറിച്ചുള്ള വോയിസ് നമുക്ക് കേൾക്കാം.
ഈ കല്യാണത്തിന്റെ ഒരു ഫോട്ടോ ഉണ്ട്. ഇത് 3-4 ദിവസം മുമ്പ് നമ്മുടെ ക്നാനായ സമുദായത്തിൽ ഐത്തലപ്പള്ളി വെച്ച് നടന്ന ഒരു കല്യാണമാണ്. ഈ ചെറുക്കൻ ആ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തിയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു 3-4 ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ സേവ സെറിമണിയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. അവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നോണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് 3-4 ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
അപ്പം ഈ വോയിസിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന അവനെ പറ്റിക്കുകയായിരുന്നു, അതൊരു പെണ്ണല്ലായിരുന്നു, അതൊരാണായിരുന്നു, അവൻ അന്നാണ് അത് അറിയുന്നത് എന്നും പറഞ്ഞ് ഈ ഒരു വോയിസ് ഇങ്ങനെയുള്ള കുറേ ചിത്രങ്ങൾ, ഇവരുടെ കല്യാണ ഫോട്ടോകളും എല്ലാം സോഷ്യൽ മീഡിയ നിറയെ പരക്കുന്നുണ്ട്. അത് ഈ ചെറുക്കൻ്റെ കൂട്ടരുടെ ഭാഗത്തു നിന്നാണ്. അപ്പോൾ ചെറുക്കൻ്റെ കൂട്ടരുടെ ആ റാന്നിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തകർ, സാമൂഹിക പ്രവർത്തകർ ഇവരെയൊക്കെ വിളിച്ച് ചോദിക്കുമ്പോൾ ഈ ചെറുക്കൻ്റെ വീട്ടുകാർ പറയുന്ന ഈ പെണ്ണ് ഇത് പെണ്ണല്ല ആണാണ്, ഇവരെ പറഞ്ഞ് പറ്റിച്ചു എന്നും പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്ക് ചോദിക്കാൻ ഒത്തിരി ചോദ്യമില്ലേ. ഈ ശരി, ഇനി ആണാന്ന് പറഞ്ഞ് പറ്റിച്ചാണെങ്കിൽ ഇവർ പള്ളി വകയൊക്കെ കല്യാണം കഴിക്കുന്നവരല്ലേ. അപ്പോൾ പള്ളിയിൽ ആദ്യം കംപ്ലൈൻറ്റ് കൊടുക്കുക, പിന്നെ പോലീസ് കംപ്ലൈൻറ്റ് കൊടുക്കുക, അങ്ങനെ ഒരു മെഡിക്കൽ ഏർപ്പെടുത്തുക. മെഡിക്കലിൽ ഇത് അറിയുമ്പം നഷ്ടപരിഹാരം മേടിച്ച് ഡിവോഴ്സ് ആവാമല്ലോ. കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ എന്താണേലും ഡിവോഴ്സ് ആവണേ കേസ് ഒരു വർഷം കഴിഞ്ഞ് തീരുമാനം ആവുള്ളെന്നാണ് പറയുന്നത് കേട്ടോ. അങ്ങനെയുണ്ട് നിയമം. ഒരു ദിവസം കൊണ്ട് പിരിഞ്ഞാലും കോടതിയിൽ നിന്ന് പിന്നെ അത് പിരിഞ്ഞ് വരണേ ഒരു വർഷം എങ്ങാണ്ട് എടുക്കുമെന്നൊക്കെ പറഞ്ഞ നിയമം ഉണ്ടെന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഇത് നിയമത്തിൻ്റെ വഴിയെ പോയാൽ ഈ പെണ്ണിനെ ഒരു ഡോക്ടർ പരിശോധിച്ചാൽ അപ്പം അറിയാവുന്നല്ലേ ഉള്ളൂ. അല്ലാതെ ഇതിന് പകരം പെണ്ണിനെ പെണ്ണിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് നേരെ ഇറ്റലിക്ക് മുങ്ങിയിട്ട് പിന്നെ അങ്ങോട്ട് എല്ലായിടത്തും അങ്ങോട്ട് പ്രചരണം നടത്തുക. ആ പ്രചരണം നടത്തുമ്പം എല്ലാവരും അറിയുക ചെയ്യുന്നത്. ഇത് നേരെ തിരിച്ച് അതൊരു അച്ഛനില്ലാത്ത പെൺകുട്ടിയാണ്. അത് ആ ഒരു പെങ്കൊച്ച് അച്ഛനുമില്ല അമ്മയായിട്ട് ജീവിക്കുന്ന നേഴ്സാണ്. അപ്പം അതിനെപ്പറ്റി ഒരു ഇവർ തട്ടിപ്പായിട്ട് വന്നിട്ട് ഒരു സ്വർണ്ണമെല്ലാം ഇവർ കൊണ്ടുപോയി. അതുകൊണ്ട് സ്വർണ്ണമൊന്നും പെണ്ണിൻ്റെ കൂട്ടർക്ക് കൊടുത്തിട്ടില്ല. പറ്റിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ചേ, ആൺതുണയില്ലാത്ത ഒരു വീട്ടിൽ കയറി ഒരു പാവം പെണ്ണിനെ അമ്മയും പറ്റിക്കുകയാണ് ചെയ്തത്. അങ്ങനെയും ചിന്തിക്കാം. പക്ഷേ നമുക്കിത് ഏതാ ശരിയെന്ന് ഇത് മെഡിക്കൽ വരാതെ അല്ലെങ്കിൽ ഇത് കേസ് തെളിയാതെ ഇവരിൽ ആരാണ് തെറ്റുകാരെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. ഈ ചെറുക്കൻ്റെ കൂട്ടരാണോ പെണ്ണിൻ്റെ കൂട്ടരാണോ പറ്റിയതെന്ന് നമുക്കറിയില്ല. പക്ഷേ ചെറുക്കൻ്റെ കൂട്ടർക്ക് ഈ കേരളത്തിനോട് വലിയ ഇതൊന്നുമില്ല. ഈ എന്തെങ്കിലും ആവശ്യമുള്ളപ്പോൾ കേരളക്കാരെ ഉപയോഗിക്കുന്ന ആ ഒരു രീതി പോലെ എനിക്ക് തോന്നിയിരിക്കുന്നത്. കൊറോണ സംഭവം ഇപ്പോഴത്തെ ഇതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്കങ്ങനെ, അവർ ഇറ്റലിയിലാണ് താമസിക്കുന്നത്, അല്ലാതെ ജനിച്ച നാടിനോടും വീടിനോടും അമിതമായ ഇഷ്ടവും അങ്ങനെയൊന്നുള്ളവരായിട്ട് തോന്നുന്നില്ല കേട്ടിട്ട്. എന്താണേലും നിയമത്തിൻ്റെ വഴിയെ പോകാതെ ഇറ്റലിക്ക് മുങ്ങിയാൽ ശരിയായില്ല. ഇനി ഇതിപ്പോൾ ഫസ്റ്റ് നൈറ്റിലൊക്കെ എന്ത് സംഭവിച്ചു എന്നൊരു സ്ത്രീ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ഞാനിത് അറിഞ്ഞായിരുന്നടാ ഇന്നലെ. ഞാനിത് അറിഞ്ഞതാ. അതിങ്ങനെ ഒക്കെ ചെയ്തിട്ട് അവര് ആ കല്യാണം കഴിഞ്ഞിട്ട് അന്ന് രാത്രിയില് അന്ന് ഇവര് കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ അവർ സ്റ്റേ ചെയ്തു, റാന്നി തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സൊക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ച് അവിടെ അങ്ങോട്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പം ഇവനിട്ടൊരു 5 മാലയുടെ 5 പവൻ്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പം അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ച് അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ ഇവൻ ചെല്ലുമ്പോൾ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോൾ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി, കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോൾ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. 5 പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ച് ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UK സ്ഥലം വിട്ടു. UK-യിലാ, അവൻ UK പോയി. UK ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി, ഇറ്റലിക്ക് എങ്ങാണ്ടോ തിരിച്ചു പോയി. അറിയോ? അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റിൽ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേനും അവൻ്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്. നീ എന്നാടാ എന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ വീട്ടിൽ കൊണ്ട് പറ്റൂ. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങാണ്ട് കണ്ട് ആലോചന അങ്ങോട്ട് വന്ന, പക്ഷെ ഇവര് ശിഖണ്ഡിയായിരുന്നു. അതാ സംഭവം.
ശരിക്കും ട്രാൻസ്ജെൻഡർ ആണെന്ന് ഇവർ പറയുന്നു. ഇവർ ഫസ്റ്റ് നൈറ്റിൽ കണ്ട കാര്യമൊക്കെയാണ് ഇവർ പറയുന്നു. മാലയൊക്കെ ഊരി മേടിച്ചിട്ട്, പെണ്ണ് ദുബായ് ജോലിയുള്ളതാണ്. അപ്പം മാലയൊക്കെ ഊരി മേടിച്ച് പിറ്റേ ദിവസം വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വിട്ടു പോകുന്നു, വിട്ട് രക്ഷപ്പെട്ടു പോകുന്നു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ ഇപ്പോൾ ഇതൊക്കെ തുറന്നു പറയാം. നമ്മുടെ മലയാളം ബിഗ് ബോസ് വന്നതോടുകൂടി ഇതൊക്കെ ആൾക്കാർക്ക് തുറന്നു പറയാൻ ഇപ്പം അങ്ങനെയൊക്കെയുള്ളൊരു ധൈര്യം വന്നിട്ടുണ്ട്. അത് ഒളിച്ചു വെക്കത്തില്ല, പൊതുവെ അങ്ങ് പറയും. ഈ പെണ്ണ് ട്രാൻസ്ജെൻഡർ ആയിട്ട് അത്രയും ദിവസം ഒളിച്ചു വെച്ച് ഈ ചെറുക്കനെ പറ്റിക്കാന്നുള്ള ഒരു രീതി, അതെന്നാ മണ്ടിയാ, അങ്ങനെ ചെയ്യുമോ? ഒന്നുമല്ലേലും ദുബായിലൊക്കെ ജോലി ചെയ്ത ഒരു പെണ്ണിന് ഇത്രയ്ക്ക് വിവരമില്ലേ? ആരോടും പറയാതെ രഹസ്യമായിട്ട് ഒളിച്ചു വെച്ചാൽ അത് ഏത് അങ്ങേയറ്റം ഫസ്റ്റ് നൈറ്റ് വരെയല്ലേ ആ ഒളിച്ചു വെക്കുന്നത് നീങ്ങുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ആ ചെറുക്കൻ കൂടെ നിൽക്കുമോ? അങ്ങനെ ഒരു മണ്ടത്തരം ഇവൾ ചെയ്യുമോ? കല്യാണം അവൾ ട്രാൻസ്ജെൻഡറാണ്, അവളിനി ആണാണ്, പക്ഷേ അവൾ പെണ്ണായിട്ടാണ് നടക്കുന്നതെങ്കിൽ കൂടി വന്നാൽ എന്താണ് ഉണ്ടാകുന്നത്? കല്യാണം വേണ്ട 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 എന്ന് പറഞ്ഞ് നീട്ടി നീട്ടിയൊക്കെ പറഞ്ഞ് പോയി കുറച്ച് കാലം കഴിയുമ്പോഴത്തേന് ഇപ്പം നമ്മൾ കണ്ടിട്ടുണ്ട് പല ബിഗ് ബോസിൽ വന്ന പലരുടെയും കാര്യങ്ങളും അനുഭവ കഥകളും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പം നീട്ടി നീട്ടി വിട്ടിട്ട് ലാസ്റ്റ് വീട്ടുകാരോട് പറഞ്ഞാൽ മതി. അല്ലേ ഒരു സുപ്രഭാതത്തിൽ എന്താ ചെയ്യുക, അവർ ആ വീട് വിട്ടിറങ്ങും. അങ്ങനെയാണ് വീട്ടിൽ നിന്ന് ഇറങ്ങും. അങ്ങനെയാണ് കണ്ടിരിക്കുന്നത്. നമ്മളിവിടെ നാദിറയുടെയൊക്കെ കാര്യം കണ്ടതല്ലേ, അങ്ങനെയൊക്കെയാണ്. അത് സത്യത്തിൽ ഈ പെണ്ണിന് ദുബായ് ജോലിയുണ്ട്. അപ്പോൾ ഒരു ചെറുക്കനെ പറ്റിക്കേണ്ടതായ ഒരു കാര്യമില്ല. കാരണം സ്വന്തം കാലിൽ നിൽക്കുന്നതാണ്. ആ കല്യാണം വേണ്ട, താല്പര്യമില്ല എന്ന് പറഞ്ഞ് നീട്ടിയിട്ട് ആണാണെങ്കിൽ ആ പെണ്ണിൻ്റെ പിന്നെ ഒരു കാലത്ത് വീട്ടുകാരെ ബോധ്യപ്പെടുത്തിയാൽ മതി. അല്ലാതെ നാട്ടുകാരും വീട്ടുകാരും മുഴുവൻ അറിഞ്ഞ് കല്യാണം നടത്തിയിട്ട് ആ ചെറുക്കനെ പറ്റിച്ചിട്ട് അവൾ എന്താ വിചാരിക്കുക, പെണ്ണെന്താണ് വിചാരിക്കുക, പിറ്റേ ദിവസം തൊട്ട് അവൻ ഇതെല്ലാം സഹിച്ച് കൂടെ ജീവിക്കുന്നു. അങ്ങനെയൊക്കെ ഒരു മണ്ടത്തരം ഇന്നത്തെ കാലത്ത് ആരെയും ചിന്തിക്കുമോ? പഴയ ഒരു 10-20 വർഷം മുന്നെയാണ് ഈ സംഭവം നടന്നെങ്കിൽ പിന്നെ നമുക്ക് ഓർക്കാം ഇത് നാട്ടിൽ പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്. പക്ഷേ ഇന്നിപ്പോൾ ട്രാൻസ്ജെൻഡർ എന്നൊക്കെ പറഞ്ഞാൽ അതൊരു സംഭവമല്ല. ആണും പെണ്ണും പോലെ ഒരു വിവാഹം പോലെ നമ്മൾ ഇപ്പം റിയാസൊക്കെ അതിനുവേണ്ടി പൊരുതി പൊരുതി ഇപ്പം എല്ലാവരും അംഗീകരിക്കുന്ന ഒരു രീതി തന്നെ എല്ലാവർക്കും ഉണ്ട്. എല്ലാവർക്കും അങ്ങനെ ഒരു മാറ്റി നിർത്തുമോ? പണ്ടൊക്കെ അങ്ങനത്തെ ഒരു ചിന്താഗതിയൊക്കെ ഉണ്ടായിരുന്നു. ഓരോ പേര് ഇവർ ഈ സ്ത്രീ പറഞ്ഞ പോലെ ശിഖണ്ഡി എന്നൊക്കെ പേരിട്ടും അതും ഇതുമൊക്കെ വിളിക്കുന്നത്. ഇപ്പം അങ്ങനെയൊന്നും ഇല്ല. ആ കാലമൊക്കെ അങ്ങ് മാറി. എല്ലാവർക്കും എല്ലാവരെയും ഇഷ്ടമാണ്, എല്ലാവരും ഒത്തു പോകുന്നുണ്ട്, സഹകരിച്ച് പോകും. ഇതൊന്നും ഒരു വിഷയമല്ല. നമ്മളല്ലേ തന്നെ അതിൻ്റെ അകത്ത് വിഷയപ്പെടേണ്ട കാര്യമില്ല. നമ്മളതിൻ്റെ അകത്ത് എന്തെങ്കിലും പുച്ഛം കാണിച്ചാൽ നമ്മളെ ദൈവം ശിക്ഷിക്കും. കാരണം എല്ലാം ദൈവസൃഷ്ടിയാണ്. അപ്പം അതും നമുക്കും ആ ബോധമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർ ഇതിൻ്റെ അകത്ത് പറയുന്ന ഇതിൽ ആര് പറയുന്ന ശരിയെന്നറിയില്ല. ഏതായാലും കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിലെ അവരെല്ലാം ചെറുക്കൻ എതിർപ്പാണ്. ചെറുക്കൻ ഈ പരിപാടി കാണിച്ചിട്ട് മുങ്ങിയിരിക്കുകയാണ്. ചെറുക്കൻ വന്നാൽ അല്ലേ തന്നെ ഇപ്പം എനിക്കിത് കേട്ടിട്ട് തോന്നി ഈ ചെറുക്കൻ വരേണ്ട കാര്യമില്ല. പോലീസ് അന്വേഷിക്കുമ്പോൾ ഈ പെണ്ണിനെ കൊണ്ടുപോയി മെഡിക്കൽ എടുത്താൽ സംഭവം അറിയില്ലേ? എന്നിട്ടിത് ചെറുക്കൻ്റെ വീട്ടുകാരെ ആ റാന്നി ഭാഗത്തുള്ള സാമൂഹ്യ പ്രവർത്തകരും രാഷ്ട്രീയക്കാരെ ഇവരുടെ മതത്തിൻ്റെ ആൾക്കാരും MLA അതും ഇതൊക്കെ ഉണ്ടല്ലോ, മന്ത്രിയൊക്കെ ഉണ്ട്, അവരെയൊക്കെ വിളിച്ചിട്ട് ഇതങ്ങനെയല്ല, ഇത് പെണ്ണാണെങ്കിൽ പെണ്ണ് തന്നെയായെന്ന് ബോധ്യപ്പെടുത്തിയ ഈ ചെറുക്കൻ ഇതിൻ്റെ അകത്ത് ഈ സ്വർണ്ണമെല്ലാം മുങ്ങിയോണ്ടോ ഈ നാട്ടിൽ ഇത് വല്ലതും നടക്കും, ഇതൊക്കെ തിരിച്ചു കൊടുക്കുകയും കേസും വഴക്കും ഒക്കെ ആക്കാവുന്നേ ഉള്ളൂ. പക്ഷേ അതിന് പകരം ഇത് സോഷ്യൽ മീഡിയയിലിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയാണ് ഈ വാർത്ത ഇന്ന് മറുനാടൻ ചെയ്തതും പറഞ്ഞതും. പക്ഷേ എന്താണേലും വീണ്ടും വീണ്ടും ഇങ്ങനെ വിചിത്രമായ കുറേ കേസ് കിട്ടും ഇപ്പോൾ കേരളത്തിൽ 2025-ന് ശേഷം വളരെ ചെവി കൊണ്ട് നമ്മൾ കേൾക്കുമ്പം നമുക്ക് വിശ്വസിക്കാൻ ഒരു എന്തോ പോലെ തോന്നുന്ന കുറേ വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ചോദിക്കാനാണെങ്കിൽ പല ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ഇതിന് തീരുമാനമൊക്കെ ആക്കാൻ ഒറ്റ ദിവസം കൊണ്ട് വിവാഹബന്ധം ഇവരുടെ കഴിഞ്ഞിട്ടുണ്ട്, പിറ്റേ ദിവസം ഉണ്ടല്ലോ, ആ ഒറ്റ ദിവസം കൊണ്ട് ഇതിന് തീരുമാനമാക്കാനും പറ്റും. ഒരു ഡോക്ടറെ കണ്ടാൽ പോരെ? അതൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ കേസ് ഇങ്ങനെ നീളുന്നുണ്ട്. ചെറുക്കൻ അവിടെയാണ്, കടുത്തുരുത്തി പോലീസ് സ്റ്റേഷനിൽ കേസും നടക്കുന്നുണ്ട്. പെണ്ണ് അങ്ങനെയല്ലെന്ന് നാട്ടുകാരെല്ലാം പറയുന്നത്. എന്തിനാ ഈ നാട്ടുകാരെല്ലാം പറയുന്നത് കേൾക്കുന്നത്? പെണ്ണെ വിളിച്ചോണ്ട് പോയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ട് പരിശോധിച്ചാൽ തീരാവുന്ന കാര്യമുള്ളൂ. അതുവരെയുള്ള ആ നുണയാണെങ്കിൽ അവിടം വരെ ആ നുണയ്ക്ക് വായിസുള്ളൂ. പക്ഷേ എന്തുകൊണ്ട് അതൊന്നും ചെയ്യുന്നില്ല എന്നറിയില്ല. മറുനാടൻ ചെയ്ത വീഡിയോ ആണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒന്നും മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.